സ്വാഗതം ചെയ്യുകയാണ് ഏറ്റവും തീർച്ചയായും വേണ്ടി എത്തിച്ചേർന്ന സുഹൃത്തുക്കളായ കുറവാന്രായ മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ ഓരോരുത്തരുമാണ് അതുകൊണ്ട് വ്യത്യസ്തങ്ങളായ ചാനലുകളിലും പത്രങ്ങളിലും സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുന്ന ജോലി ചെയ്യുന്ന ശുശ്രൂഷവും സ്നേഹത്തോടെ സിറോ മഠസഭയുടെ ആസ്ഥാന കാര്യാലയമായ സ്വാഗതം ചെയ്യുന്നു ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് സീറോ മനോരമ സഭയുടെ ബാഹ്യമാ കമ്മീഷന്റെ ചെയർമാനും തലശ്ശേരി അഭിരൂപതയുടെ അഭിഷീർഷകുമായ അഭിമന്യ ജോസഫ് പാപ്ലാനി ബിതാവും அதபோதனே சிரோமலர் சபையுடைய இன்ஜெர் ஆர்த்தியோ கிறிஸ்டோபர் அசல்ப்ளி கமிட்டியுடைய கட்வீரர் இனியாலகுட பொறுப்பு ஆதிaksanaாய அபிவந்நிய மார்க்கோல் கண்டோகாட் பிதாபு மேதனக்கி கிறிஸ்டோபர் அசல்ப்ளி கமிட்டியுடைய செக்ரட்டரி புகமார்க்கோட ஜோஜி கலிங்கராஜன் சிரோமலர் சபையுடைய বক্তಾತராய டாக்டர் குச்சராணி ஜோசன் ജോസഫ് ഞാൻ ുംടക്കേക്കര സഭയുടെ ബഹുമാനപ്പെട്ട വൈദികർക്കും മറ്റെല്ലാ സഹോദരി സഹോദരന്മാർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ മാധ്യമ സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ മാധ്യമ സമ്മേളനത്തിന്റെ വിഷയ അവതരണത്തിനു വേണ്ടി ജോസഫ് സ്നേഹത്തോടെ പ്രിയമുള്ളവരെ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സിറമലബാർ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ചേരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ് ഈ പത്രസമ്മേളനത്തിന്റെ ആത്യന്തികമായ ഉദ്ദേശം ൂപതയാണ് ഈ വർഷം ഈ അസംബ്ലി ഏറ്റെടുത്ത് നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ആരംഭിച്ച് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സമാപിക്കുന്ന വിധത്തിലാണ് ഈ അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത് സഭാ നിയമം അനുസരിച്ച് എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള സഭയിലെ എല്ലാ മെത്രാന്മാരും അതുപോലെ അൽമായ പ്രതിനിധികൾ അടങ്ങിയ മുന്നൂറ്റി നാല്പത്തിയെട്ട് അംഗങ്ങളാണ് ഇത്തവണത്തെ അസംബ്ലിയിൽ സംബന്ധിക്കുന്നത് ഈ അസംബ്ലിയുടെ പ്രമേയം കാലാനുസൃതമായ സഭാ ജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നതാണ് ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള സഭാജീവിതത്തിന്റെ വിവിധ വശങ്ങളെ ആധാരമാക്കിയുള്ള ചർച്ചകളും പഠനങ്ങളും അഭിപ്രായ ൂപീകരണങ്ങളുമാണ് സഭയിൽ നടക്കുന്നത് അസംബ്ലിയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ട ക്രമീകരണങ്ങൾ അസംബ്ലി കമ്മിറ്റി കൺവീനർ ഇരിഞ്ഞാലക്കുട രൂപതാധ്യക്ഷനായ മാർ പോളി കണ്ണൂർക്കാടൻ പിതാവിന്റെയും പാലാ രൂപതാധ്യക്ഷനായ മാർ ജോസഫ് കള്ളറങ്ങാട്ട് പിതാവിന്റെയും നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ വഴി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് ജോജി കല്ലിങ്കലച്ചനാണ് ഈ അസംബ്ലി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ വിശദാംശങ്ങൾ കൺവീനർ കൂടിയായ അഭ്യന്യ മാർ പോളി കണ്ണൂ പിതാവ് അറിയിക്കുന്നു ആലോചിതമായ നവീകരണത്തിനായി സീറോ മലബാർ മേജർ അസംബ്ലി ർച്ച് ബിഷപ്പ് അധ്യക്ഷനായുള്ള സിറോ മലബാർ സഭ മുഴുവന്റെയും ആലോചന യോഗമാണ് മേജർ കിപിസ്കോപ്പൽ അസംബ്ലി അഥവാ സഭായോഗം സഭയിലെ മെത്രാന്മാരുടെയും പുരോഹിത സമർപ്പിത അൽമായ പ്രതിനിധികളുടെയും സംയുക്തമായിട്ടുള്ള യോഗമാണ് ഇത് മേജർ ആർക്കിപ്പിസ്കോപ്പ് സഭ ഒരു വലിയ കൂട്ടായ്മയാണ് എന്ന യാഥാർത്ഥ്യമാണ് സഭായോഗത്തിന്റെ അടിസ്ഥാനമായി നിൽക്കുക സഭയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുമ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന്റെയും സിനഡിനെയും സഹായിക്കുവാൻ വേണ്ടിയുള്ള ആലോചന യോഗമാണിത് കാലോചിതമായ വിഷയങ്ങള് ചർച്ച ചെയ്യുകയും സഭയുടെയും സമൂഹത്തിന്റെയും പൊതു നന്മ കണക്കിലെടുത്ത് കർമ്മപരിപാടികൾ രൂപീകരിക്കുന്നതിന് മെട്രാൻ സിനഡിനെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് അസംബ്ലിയുടെ ദൗത്യം സ്ഥാപിച്ച മൊത്തോസ് സഭ ആത്മീയവും ഭൗതികവുമായ വളർച്ച കൊണ്ട് ആഗോള കത്തോലിക്കാ സഭയിൽ തനതായ ഒരു വ്യക്തിത്വം അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സിറമലബാസ് സഭ ഹൈറാർക്കിക്കൽ ഘടനയുള്ള ഒരു സഭയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മേജർ ആർക്കിപ്പിസ്കോപ്പിൽ സഭയായും ഉയർത്തപ്പെട്ടു സ്വയം ഭരണാവകാശമുള്ള ഒരു വ്യക്തിസഭ എന്ന നിലയിൽ അതിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ പള്ളിയോഗങ്ങൾക്കുള്ള സ്ഥാനം നിലനിർത്തിപ്പോരുന്നത് സഭയുടെ പാരമ്പര്യത്തോടുള്ള വിശ്വസ്ഥതയാണ് സഭയുടെ ഭരണ സംവിധാനങ്ങളിലും ഭൗതിക വളർച്ചയിലും വിശ്വാസിയുടെ കൂട്ടായ്മ വഹിച്ച പങ്ക് അവർണ്ണനീയമാണ് എന്നത് ഈ സഭയുടെ ആദ്യകാല ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വസ്തുതയാണ് ഈ നാടിന്റെ സംസ്കാരത്തോട് ചേർന്നുള്ള ഒരു ഭരണ സംവിധാനമാണ് ആദ്യകാലം മുതൽ ഈ സഭയിൽ നിലനിന്ന് പോന്നിട്ടുള്ളത് ദേശത്തെ പട്ടക്കാരായ വൈദികരുടെ നേതൃത്വത്തിൽ എല്ലാ കുടുംബങ്ങളെയും കൂട്ടിച്ചേർത്ത് രൂപീകരിക്കുന്ന പള്ളിയോഗങ്ങളാണ് ഓരോ ഇടവുകയുടെയും ഭൗതികമായ ഭരണ സംവിധാനങ്ങൾ ക്രമീകരിച്ചിരുന്നത് ഇടവജനങ്ങളുടെ കൂടിയാലോചനകൾക്കും അഭിപ്രായ പ്രകടനങ്ങൾക്കും പള്ളിയോഗങ്ങൾ എന്നും സഹായകരമായിട്ടുണ്ട് സഭ ദൈവജനമാകുന്നു എന്ന രണ്ടാമത്തെ ക്യാൻ കൗൺസിൽ പ്രബോധനവും സഭ ഒരു കൂട്ടായ്മയാകുന്നു എന്ന കൗൺസിലാനന്തര പഠനവും സമഞ്ജസമായി സമ്മേളിക്കുന്ന മനോഹരമായ വേദിയാണ് സിറമലബാർ മേജർ ആർ അസംബ്ലി ഫ്രാൻസിസ് മാർപ്പാപ്പ സാർവത്രിക സഭയെ സഭയെറ്റിയുടെ അരൂപയെ നയിക്കാൻ പരിശ്രമിക്കുന്നത് ഈ അവസരത്തിൽ സ്മരണീയമാണ് പൗരസ്ത്യ കാന നിയമത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിലുള്ള സഭയുടെ സമഗ്രമായ കൂടിയാലോചന സംവിധാനമാണ് മേജർ ആർ കെ അസംബ്ലി പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെയും സഭാപരമായ അച്ചടക്കത്തിന്റെയും രൂപങ്ങളും രീതികളും സമന്വയിപ്പിക്കുന്നതിനും അവയെ കാലാനുസൃത സാഹചര്യങ്ങളുമായും സഭയുടെ പൊതു നന്മയ്ക്കായും അനുയോജ്യമാക്കുന്നതിനും ഇത് മേജർ ആർച്ച് ബിഷപ്പിനെയും സിനഡിനെയും സഹായിക്കുന്നു മെത്രാൻ സിനഡിനോട് ചേർന്ന് ഓരോ രൂപതയിലെയും സന്യാസ സമൂഹങ്ങളിലെയും വിവിധ ഭക്തസംഘടനകളിലെയും പ്രസ്ഥാനങ്ങളിലെയും പ്രതിനിധികളാണ് അസംബ്ലിയിൽ പങ്കെടുക്കുന്നത് ഈ അസംബ്ലി പഠനവിധേയമാക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പുറത്തിറക്കിയ പഠനരേഖ ലീനിയെന്താ എല്ലാ രൂപതകളിലും സമഗ്ര സമൂഹങ്ങളിലും വിവിധ തലങ്ങളിൽ പഠനം നടത്തി ദക്ഷിണേന്ത്യൻ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ കാക്കനാട് മൗണ്ട് സിന്തോമാസിലും ഉത്തരേന്ത്യൻ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉജ്ജയിൻ പാസ്റ്റർ സെന്ററിലും ഒരുമിച്ചു കൂടുകയും ഇന്ത്യക്ക് പുറത്തുള്ള രൂപതകളുടെയും അപ്പസ്റ്റോലിക് വിസിറ്റേഷന്റെയും മറ്റു പ്രവാസി സമൂഹങ്ങളുടെയും പ്രതിനിധികൾ ഓൺലൈനായും സമ്മേളിക്കുകയും യുവാക്കളുടെയും വിശ്വാസ പരിശീലകരുടെയും പ്രതിനിധികളും കൂടി ഈ പഠനരേഖ വിശദമായി ചർച്ച ചെയ്തു രൂപതാ അസംബ്ലികളിലും അസംബ്ലി നടത്തുവാൻ സാധിക്കാത്ത രൂപതകളിലെ കാനൂനിക സമിതികളിലും സമർപ്പിത സമൂഹങ്ങളിലും ഈ രേഖ പഠന ഫലമായി ലഭിച്ച ആശയങ്ങളും അഭിപ്രായങ്ങളും പ്രവർത്തന രേഖ രൂപീകരിച്ചു കഴിഞ്ഞു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അസംബ്ലിയിൽ പ്രബന്ധ അവതരണങ്ങളും പഠനങ്ങളും ചർച്ചകളും നടക്കുക അസംബ്ലിയിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്ന ആശയങ്ങൾ സിറമലബാസ് സഭയുടെ പഠനത്തിനും പ്രായോഗികതയ്ക്കും ഉതകും പ്രബോധന രേഖയായി മേജർ ആർച്ച് ബിഷപ്പ് പിന്നീട് പുറത്തിറക്കും അഞ്ചു വർഷത്തിൽ ഒരിക്കൽ മേജർ ആർക്കിപ്പിസ്കോപ്പൽ അസംബ്ലി വിളിച്ചു ചേർക്കണമെന്നതാണ് സഭാനിയമം സിറമലബാസ് സഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മേജർ ആർക്കിപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിനു ശേഷം ആദ്യത്തെ അസംബ്ലി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് പിന്നീട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിലും സഭായോഗം കൂടുകയുണ്ടായി രണ്ടായിരത്തി പതിനാറിന് ശേഷം എട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ചാമത്തെ അസംബ്ലി ഇപ്പോൾ നടക്കുന്നത് കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന അസംബ്ലി ഇത്രയും വൈകുവാനായിട്ട് കാരണമായത് പാല രൂപതയാണ് ഇത്തവണത്തെ അസംബ്ലിയുടെ ആതിഥേയ പാലായിലെ അൽഫോൻസിയൻ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടും സെന്റ് തോമസ് കോളേജ് ക്യാമ്പസുമാണ് വേദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ഞ്ച് ഞായറാഴ്ച ഉച്ചയോടെ സമാപിക്കുന്ന രീതിയിലാണ് അസംബ്ലി ക്രമീകരിച്ചിരിക്കുന്നത് മേജർ ആർക്കിപ്പിസ്കോപ്പൽ അസംബ്ലി ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത് എന്നത് സഭാ നിയമം നിശ്ചയിച്ചിട്ടുണ്ട് എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള അൻപത് പിതാക്കന്മാരും നൂറ്റി എട്ട് വൈദികരും അൽമാരും മുപ്പത്തിയേഴ് സമർപ്പിത സഹോദരിമാരും ഏഴ് ബ്രദേഴ്സും പ്രാതിനിധ്യ സ്വഭാവത്തോടെ ഉൾപ്പെടുന്ന അംഗങ്ങളാണ് ഇത്തവണ ഈ അസംബ്ലിയിൽ പങ്കെടുക്കുന്നത് ഈ മേജർ ആർക്കിബിസ്കോപ്പൽ അസംബ്ലിയുടെ പഠന വിഷയം കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നതാണ് ഇതിൽ മൂന്ന് പ്രധാന പ്രമേയങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു ഒന്നാമത്തേത് സിറ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന രൂപീകരണം രണ്ടാമത്തേത് സുവിശേഷ പ്രഘോഷണത്തിൽ അൽമയുടെ സജീവ പങ്കാളിത്തം മൂന്നാമത്തേത് സിർവ മലബാർ സമുദായ ശാക്തീകരണം മേജർ ആർച്ച് ബിഷപ്പ് മാ റാഫേൽ തട്ടിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന അസംബ്ലിയുടെ ഉദ്ഘാടനം ഇന്ത്യയുടെ അപ്പസ്തോലിക്സിയോ ആർച്ച് ബിഷപ്പ് ലിയോപോൾഡോ ജിറെല്ലി നിർവഹിക്കും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ബെസേലിയൂസ് മാർത്തോമ മാത്യു ശ്രുതിയൻ ബാവയും കേരള ലത്തീൻ ബിഷപ്സ് കോൺഫറൻസിന്റെ പ്രസിഡന്റ് വർഗീസ് ചക്കാലയ്ക്കിൽ പിതാവും മലങ്കര മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോരിയോസും സി ബി സി ഐ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തു പിതാവും കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനും കേരള സംസ്ഥാന മന്ത്രി ശ്രീ ജോഷി അഗസ്റ്റിനും അസംബ്ലിയുടെ വിവിധ ഘട്ടങ്ങളിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കും ശിവമറവ സഭയുടെ അധ്യക്ഷൻ കർദിനാൾ ഡെസേരിയൂസ് ക്ലീമീസ് കാതോലിക്ക കാത്തോലിക്കാവ സമാപന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും ദൈവാത്മാവന നയിക്കപ്പെടുന്ന സഭ കാലാനുസൃതമായി നവീകരിക്കപ്പെടുന്നത് സഭയുടെ വളർച്ചയുടെ അടയാളമാണ് പരിശുദ്ധാത്മാവ് എങ്ങോട്ടാണ് സഭയെ നയിക്കുന്നതെന്ന് വിവേചിച്ചറിയാൻ സഭ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട് ഈ മേജർ ആർക്കിപിസ്കോപ്പിൽ അസംബ്ലി സഭയുടെ കാലോചിതമായ നവീകരണത്തിന് സഹായിക്കുമെന്ന് പ്രത്യാശിക്കുന്നു നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും പിന്തുണയും യും ചെയ്തു അഞ്ചാമത്ഭാ ലോപ്പർ അസംബ്ലിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോട്ടങ്ങളോണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ തലങ്ങളിലുമുള്ള വിശ്വാസ രൂപീകരണം ഇതിന്റെ ചർച്ചാ വിഷയമാകും പ്രധാനമായും അൽമാരുടേത് വൈദിക പരിശീലനത്തില് വൈദികരുടേത് സന്യസ്ത ജീവിതത്തില് സഭയുടെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളിലെ കാര്യങ്ങളാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത് കുർബാന സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇതിന്റെ പ്രധാന വിഷയമല്ല പക്ഷെ അത് വിശ്വാസികൾക്ക് അത് ഉന്നയിക്കുകയും വിഷയങ്ങൾ ചർച്ചയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ് നവീകരണം ഒരു പ്രധാന ഫോക്കസ് ആയതുകൊണ്ട് അതിനകത്ത് പങ്കെടുക്കുന്നവർക്ക് ഈ വിഷയത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അതോടൊപ്പം സഭയെ ബാധിക്കുന്ന പൊതു അഭിപ്രായം പറയും സഭ സഭാശാക്തീകരണം എന്നതിലൂടെ സഭ സഭവിശ്വാസത്തില് ധാർമ്മികതയില് അതുപോലെ സാമൂഹിക പ്രതിബദ്ധതയില് സുവിശേഷത്തോടുള്ള സാക്ഷ്യത്തില് കൂടുതൽ ആഴപ്പെടുക അതാണ് സഭയുടെ ശാക്തീകരണം എന്നു പറയുമ്പോൾ ഉദ്ദേശിച്ചത് തീർച്ചയായും സമുദായ ശാക്തീകരണം എന്ന് പറയുമ്പോൾ സമുദായത്തിൻ്റെ അംഗങ്ങളുടെ വിദേശത്തേക്കുള്ള കുടിയേറ്റം യുവജനങ്ങളുടെ ഈ നാട്ടിലില്ലാത്ത സാഹചര്യങ്ങൾ അതെല്ലാം തീർച്ചയായും ഈ അസംബ്ലിയുടെ അസംബ്ലിയിൽ ചർച്ചാ വിഷയങ്ങൾ കിടന്നതായിരുന്നു

ഈ സഭയുടെ പരിശീലനം മൊത്തം ഇതിനകത്ത് പങ്കെടുക്കുമ്പോഴത്തേക്ക് അവരുടേതായിട്ടുള്ള ആശങ്കകളും സമകാലിക പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ വിശ്വാസത്തില് കുറച്ചുകൂടെ ആഴപ്പെടുന്നതിന് നിലവിലുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ കാലഘട്ടത്തിനുസൃതമായ പല സംഭവങ്ങളും ഉള്ളപ്പോഴത്തേക്ക് അതിനെ എല്ലാം എങ്ങനെ അതിനെ പ്രായോഗികമായി വിശ്വാസത്തിൽ വിശ്വാസത്തിലാഴപ്പെട്ടുകൊണ്ട് സഭയുടെ പ്രബോധനം മുറിവ് പിടിച്ചുകൊണ്ട് സമൂഹത്തിന് എങ്ങനെ കൂടുതൽ ഉപകാരപ്രദമാകാം എന്നുള്ളതായിരിക്കാം വിശ്വാസികളുടെയും സമൂഹാംഗങ്ങളുടെയും മൊത്തം ചർച്ചയാകുന്ന വ്യവസ്ഥ വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളിൽ സഭയ്ക്ക് സംതൃപ്തിയാണുള്ളത് കാരണം സമയോചിതമായ ഇടപെടലുകൾ വഴി അനേകം ജീവിതങ്ങൾ വീണ്ടെടുക്കാൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്കവിടെ സന്ദർശിച്ച് ആളുകളെ നേരിൽ കണ്ട് വിലയിരുത്തിയിട്ടുള്ളവരായതുകൊണ്ട് അതേക്കുറിച്ച് കൃത്യമായിട്ടറിയാം സഭ ആഗ്രഹിക്കുന്നത് ആളുകളുടെ സുരക്ഷിതമായ പുനരധിവാസമാണ് കാരണം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരൊക്കെയും പങ്കുവെച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഇപ്പോൾ ഭക്ഷണവും താമസ സൗകര്യമൊക്കെ ഉണ്ട് പക്ഷേ ഒരു മാസം കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള വലിയ ആശങ്ക അവർ പങ്കുവയ്ക്കുന്നുണ്ട് അതുകൊണ്ട് അവരെ സുരക്ഷിതമായി പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഭ പ്രതീക്ഷിക്കുന്നത് ഈ കാര്യത്തിൽ സർക്കാരുമായിട്ട് സഹകരിക്കാൻ സഭയ്ക്കുള്ള സന്നദ്ധ സന്നദ്ധത കെ സി ബി സി പ്രസിഡന്റ് ുണ്ടായി നൂറ് ഭവനങ്ങൾ സഭയുടെ പേരിൽ വെച്ച് നൽകും എന്നാണ് കെ സി ബി സിയുടെ സമ്മേളനാനന്തരം എടുത്ത തീരുമാനം അത് സർക്കാരിന്റെ മന്ത്രിമാരുമായിട്ട് ഇന്നലെ തന്നെ ആ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും അതെങ്ങനെ നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള പ്രായോഗികമായ വഴികൾ തേടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ വയനാട്ടിൽ വെച്ച് ആ പ്രദേശത്തെ മെത്രാന്മാരും കെ സി ബി സി പ്രസിഡന്റുൾപ്പെടെ ഈ വിഷയത്തിൽ ഒരു മീറ്റിംഗിലൂടെ കൂടുന്നുണ്ട് പ്രദേശവാസികളുടെ ആഗ്രഹങ്ങളോട് പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കർമ്മപദ്ധതി സഭ തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അത് സർക്കാരുമായി സഹകരിച്ച് ചെയ്യാനാണ് സഭ ആഗ്രഹിക്കുന്നത് ഒരിക്കലുമല്ല വാസ്തവത്തിൽ കസ്തൂരി രംഗം റിപ്പോർട്ടോ മാധവ ഗാർഗിൽ വിഷയോ ത്തിൽ എടുത്ത സമീപനം കൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്ന് പറയുന്നത് പ്രശ്നങ്ങളെ വല്ലാതെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുക കാരണം ആഗോള ആഗോളതാപനം വഴി ഇവിടെ അതിവർഷത്തിന്റെ സാധ്യത ഉണ്ടായിരിക്കും പശ്ചിമഘട്ടത്തിൽ അത് ഉരുൾപൊട്ടിയ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം അതിൽ ബഹുഭൂരിപക്ഷവും നിബിഡ വനങ്ങളിൽ തന്നെയാണ് ഉരുൾപൊട്ടിയിരിക്കുന്നത് അതുകൊണ്ട് കർഷകർ ഏതാനും കൃഷികൾ നടത്തിയത് കൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്ന് പറയുന്നത് തെറ്റായ നിരീക്ഷണമാണ് തന്നെയുമല്ല ഈ കർഷകർ പത്ത് എഴുപത് വർഷമായിട്ട് അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് അതേസമയം ഇവിടെ മൈനിങ് മാഫിയാകളും അതുപോലെ തന്നെ ഇവിടെ മറ്റ് റിസോർട്ട് മാഫിയാക്കളും അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നും തടസ്സപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം എന്ന് പറയുക അതേസമയം കർഷകൻ എല്ലാ പ്രതിസന്ധിയുടെയും ഇരയാണ് എന്ന് ചിത്രീ അല്ലെങ്കിൽ ഉത്തരവാദിയായി ചിത്രീകരിക്കപ്പെടുന്നത് നീതിപൂർവമായ ഒരു സമീപനമായി ഞങ്ങൾ കരുതുന്നു വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നത് അതിലൂടെ ഈ അഫക്റ്റഡായ ആളുകൾക്ക് ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് എല്ലാവരെയും പോലെ സഭയുടെയും ആഗ്രഹം വിലങ്ങാടും വയനാട്ടിലും സംഭവിച്ചിരിക്കുന്നത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്തെങ്കിലും തരത്തിൽ പ്രഖ്യാപിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടോ ഇല്ലയോ അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നില്ല മറിച്ച് ഏതു പ്രഖ്യാപനമാണോ ഈ ദുരന്തബാധിതരെ സഹായിക്കുന്നത് അതിന് സഹായകമായ പ്രഖ്യാപനം ഉണ്ടാകണം എന്ന് സഭ ആഗ്രഹിക്കുന്നു യെസ് നമ്മുടെ വിഷയം മേജറാർഗി എപ്പിസ്കോപ്പിൽ അസംബ്ലിയാണ് എങ്കിലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള സമൂഹത്തിന്റെ പൊതു ആശങ്ക സഭയുടെയും ആശങ്ക തന്നെയാണ് തീർച്ചയായും പുതിയ ഡാം വേണത് കേരളത്തിന് സുരക്ഷിതത്വവും തമിഴ്നാടിന് ജലവും എന്നുള്ള പൊതുധാരയോട് ചേർന്ന് നിൽക്കാനാണ് സഭയും ആഗ്രഹിക്കുന്നത് അതവര് തന്നെ സീരിയസ് ആയിട്ട് അവതരിപ്പിക്കുന്ന ഒരു നിർദ്ദേശമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല കേരളത്തിന്റെ സാഹചര്യങ്ങളും ഇവിടുത്തെ സാമൂഹിക പരിതാവസ്ഥകളും പരിഗണിക്കാതെയുള്ള കുറെ നിർദ്ദേശങ്ങൾ അതിൽ ഉൾപ്പെട്ടി ഉൾപ്പെട്ടിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലുള്ള തർക്ക വിഷയങ്ങളാണ് വീണ്ടും വീണ്ടും അവതരിപ്പിക്കപ്പെടുന്നത് അത് പ്രായോഗികമായി പ്രസക്തമാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അവസാനിപ്പിക്കാം ചോദ്യങ്ങളെ പ്രതീക്ഷിക്കുന്നു മാധ്യമ സമ്മേളനത്തെ ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പ്രതിജ്ഞ അറിയിച്ചുകൊണ്ട് നമ്മുടെ മേജർ ആർ കി എഫിസ്കോപ്പൽ കമ്മിറ്റിയുടെ അസംബ്ലി കമ്മിറ്റിയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ജോജി കല്ലിങ്കരത്തിൽ സംസാരിക്കും സമയം സംബന്ധിച്ച് അഞ്ചുവർഷത്തിലൊരിക്കൽ കൂടുന്ന മേജർ ആർ കി എഫിസ്കോപ്പൽ അസംബ്ലി വളരെ പ്രാധാന്യമുള്ളതാണെന്ന് ഇതിനകം ഇവിടെ വിശദമായി വിവരിച്ചു കഴിഞ്ഞു ആയതിന്റെ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ഇവിടെ വന്നു ചേർന്ന പത്രപ്രവർത്തകരായ നിങ്ങൾ എല്ലാവർക്കും കൃത്യമായി ഞാൻ നന്ദി അറിയിക്കുകയാണ് ഏകദേശം ഒരു വർഷത്തിന് മേലെയായി ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നടത്തുന്നു അതിൻ്റേതായ രീതിയിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനി മാധ്യമ എന്ന രീതിയിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടെങ്കിൽ ഇത് പൊതുജനത്തിലേക്ക് എത്തുകയും ഇത് ഏറെ ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള സഹകരണം ലഭിക്കുകയും ചെയ്യും അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ നന്ദി പറയുന്നതോടൊപ്പം ഞാൻ സ്നേഹം അഭ്യർത്ഥിക്കുകയാണ് ഈ അസംബ്ലിയെ കുറിച്ച് പത്രമാധ്യമങ്ങളിലൂടെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ റൈറ്റപ്പുകളിലൂടെ മറ്റ് പൊതുജനത്തെ അറിയിക്കാൻ നിങ്ങളുടെ അത്യാഗോചരമായ സന്നദ്ധത സ്നേഹർ അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ടും വളരെ പ്രത്യേകമായി നിങ്ങൾ സഹകരിച്ച അഭ്യർത്ഥിക്കന്മാർ ഇത് ക്രമീകരിച്ച സഭയുടെ പി ആർഒ ബഹുമാനപ്പെട്ട ആന്റണി പടജിംഗ് ഇതിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് അജിത് ജോസഫ് പ്രൊഫസർ ഡോക്ടർ കൊച്ചുറാണി എന്നിവർക്കൊക്കെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പത്രസമ്മേളനം ഇവിടെ സമാപിപ്പിക്കുന്നു ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി சமூஷிகோ కార్యயுமை ප්‍රසක්ති උලප්පේර තොරතුරු වල જોડෙන්න. අනාරු ගේන්දරාකි ස්කොපර සම්බලෙන් මනාව විශ්ලේෂණය වටතේ මුගි පොරවක් පවධානත්වයක් කරගෙන. මේක පොස්තම වෙච්ච පොරක් තියනවා. දෙවෙනත කාර්යය ඉදമായി වර්තපට පත්‍රක පොරක් ස්කොපරීස් සොෆ් කොපියයිත මනකලි පිටු හා ස්කොපියාරුස් සෝරෝ වොඩි තයාරා සෙදන්නට වඩා ලැප්තේමാണ്. ಅದි නුඹ දරන. අනුරොක්තනෙලාම පොමකෙල දා වරු. ശേഷം മാത്രമേ ഫോറോ എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇതിന്റെ ഫോറോവ് എന്നോണം ഈ അസംബ്ലി നടക്കുന്ന പാനാംഗ് വീണ്ടും നമ്മൾ ഇന്ത്യ കൂടി ഒരു മാർഗ്ഗ സമ്മേളനം ഉദ്ദേശിച്ചിട്ടുണ്ട് അവരേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സമയവും സ്ഥലവും നിങ്ങളെ അറിയിക്കുന്നതാണ് ബുദ്ധിമുട്ട്